അല്ല, ഞാൻ ആലോചിക്കുക എന്തോരം വലിയത് കാര്യം ഉണ്ടായിട്ടാണ് ഓരോരുത്തർ ഇങ്ങനെ പറയണേന്നേ.
ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ ഇടണവരോട് ദേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. പിന്നെ കൊച്ചിനെ കൊണ്ടുപോകാ കൊണ്ടുപോകാണ്ടിരിക്കുക അത് ഞങ്ങളുടെ ഇഷ്ടല്ലേ, അത് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. Hello, welcome to YouTube channel D-S A B vlogs.
Guys
Hi guys.
good evening.
Yes guys. ഏയ് പറയേ,
ഞാൻ ആലോചിക്കായിരുന്നേ, ഒരു വീഡിയോ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് എന്തോരം കമന്റ്സ് അതിനകത്ത് വന്ന്.
എന്തുവാ
കഴിഞ്ഞ വീഡിയോ ലാസ്റ്റത്തെ വീഡിയോ എന്നിട്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയുമായിരിക്കും, മേ ബി ഫ്ലാറ്റ് മേടിച്ച വീഡിയോ.
എന്തുട്ടായിരുന്നു? ആ ഓക്കെ, ആ മറ്റേ രജിസ്ട്രേഷൻ
ആ ആ ഞാൻ അതിനകത്തെ കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഞാനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടുണ്ട്. ഓരോരോ കമന്റ്സുകൾ നീ കണ്ടായിരുന്നു എന്തെങ്കിലും?
ഞാൻ കാണില്ല.
ഫ്ലാറ്റ് ഇനിയുള്ള നാടകം ഫ്ലാറ്റിൽ, പിന്നെ എന്നിട്ടാ കണ്ണി കണ്ടവരുടെ ഫ്ലാറ്റിന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി കാണിക്കുന്നു. ഉഡായിപ്പ് ഫാമിലി വീട്ടിലേക്ക് പോണു. എന്തിട്ടൊക്കെ കം എന്തിട്ടൊക്കെ പരാതികൾ എല്ലാവർക്കും.
വീട്ടിലേക്ക് വീട്ടിലേക്ക് പോന്നോന്നാ?
ഏ അല്ല, വീട്ടിലേക്ക് ഉണ്ണിനെ കൊണ്ടുപോണില്ല, ഉണ്ണി ഇല്ലാണ്ടുള്ള ജീവിതം, ഓരോരോ കമന്റ്സുകൾ ഞാൻ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓക്കെ. ആ
അല്ല, ഞാൻ ആലോചിക്കുക എന്തോരം എന്തോരം വേവലാതെ ആളുകൾക്ക്.
നല്ലല്ലേ?
ഒന്നാമത്തെ കേസ് കുറച്ച് ആ ഒരു കമന്റ്സ്, ആ വീഡിയോയിൽ വന്ന കമന്റ്സും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ അത് റിയാക്ട് ചെയ്യാണ്ടിരിക്കാനായിട്ട് തോന്നിയില്ല. കാരണം അങ്ങനത്തെ കമന്റ്സും കാര്യങ്ങളാണ് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാമെന്ന്.
ആ
ഓരോരോ വീഡിയോ ഓരോരോ ഞാൻ പറഞ്ഞുതരാം, ഓരോരോ കമന്റുകൾ ഞാൻ പറഞ്ഞുതരാം.
പേര് വായിക്കണ്ടാട്ടാ, അവര് അങ്ങനെ ഫേമസ് ആവണ്ട.
ഒരു ഒരു കമന്റ് കേട്ടോ, പഴയ ഫ്ലാറ്റ് വാങ്ങിയത് വാങ്ങിയത് ഇനി ഷോ കാണിക്കൽ അവിടെ, കൂതറകൾ അച്ഛനെയും അമ്മയെയും നോക്കാതെ ഒരു ഡാഷ് മോൻ അച്ചിക്കോ അച്ചിക്കൊന്തൻ.
ആ
ആ ആ ഒരു കമന്റിന് പറയാനുള്ളത് നിങ്ങൾ പറയുന്ന പോലെ നോക്കണില്ല. ശരി, നിങ്ങൾക്ക് സന്തോഷമായോ?
അതെ, that's all.
അത് മതി.
ഓക്കെ, അടുത്ത്
പിന്നെ എല്ലാ ഈ എല്ലാ യൂട്യൂബ് ചാനലും നിർത്തണം, കുറേ എണ്ണം പണിക്ക് പോവാതെ ജീവിക്കുന്നു.
ആ
ഓ എൻ്റെ പൊന്നെ, നിങ്ങളുടെ എല്ലാവരുടെയും ഞാൻ ഒരു കമന്റ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലാറ്റ് മേടിക്കാനായിട്ട് യൂട്യൂബിന്റെ ഒരു മാസത്തെ റവന്യൂവിന്റെ ആവശ്യമില്ല, ഒരു പതിനഞ്ച് ദിവസത്തെ റവന്യൂവിന്റെ ആവശ്യമുള്ളൂ. ആ ഒരു പൈസ കൊണ്ടാണ് നമ്മൾ ഫ്ലാറ്റ് മേടിച്ചത്. പിന്നെ കുഞ്ഞിനെ കൂടാതെയാണ് ജീവിതം. കുഞ്ഞിനെ കൂടാതെയാണ് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് കുഞ്ഞിനെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ഷൂട്ടും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ഉണ്ണിനെ ഒന്നെങ്കിൽ ഇവിടെ കൊണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ എറണാകുളത്ത് നിൽക്കും.
എന്റെ വീട്ടിലാക്കും.
ഉണ്ണി അവനുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കില്ല. അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്, കൊണ്ടുപോകാണ്ടിരിക്കാറുമുണ്ട്, അത്രയേ ഉള്ളൂ. വീട് പണി എന്തോ തള്ള്. വീട് പണി ഒരു തള്ളുമല്ല, അത് നിങ്ങൾ വരും വീഡിയോകളിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാവും. വീട് പണി അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ എറണാകുളത്ത് ഫ്ലാറ്റ് മേടിച്ചതിൻ്റെ ആവശ്യകത ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഓക്കെ, ഉഡായിപ്പ് ഫാമിലി.
ഓക്കെ,
ഓക്കെ, അല്ല ഇതിനൊക്കെ എന്തിട്ട് മറുപടി ഞാൻ പറയാം. ഉഡായിപ്പ് ഫാമിലി എന്നാ ഓക്കെ.
അതല്ലേ പറഞ്ഞേ. ഓക്കെ, ഓക്കെ,
വേണ്ട, ഇതാണ് എനിക്ക് ഇതാണ് ഈ കമന്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങളിത് വായിച്ചു നോക്കി നോക്കി. ഈ കമന്റ് കാണണോന്ന് അറിഞ്ഞൂടാ കേട്ടോ.
എന്തുവായിരുന്നു?
ഇതിനകത്ത് ഫ്ലാറ്റ് വാങ്ങി എന്നും പറഞ്ഞ് ആരുടെയോ ഫ്ലാറ്റിന്റെ മുറ്റത്ത് പോയി റോഡിൽ നിന്നിട്ട് പോന്നു.
ഓക്കെ ഓക്കെ
ഓക്കെ ചേട്ടാ, അതാരാ? വിജയകുമാരിയാണ്, ചേച്ചിയാണ്.
ആ ഓക്കെ.
വിജയകുമാരി ചേച്ചി ശരി,
അല്ല ചേച്ചി ആയിരിക്കില്ല, ചിലപ്പോ ചേട്ടനായിരിക്കാം, അറിയാൻ പറ്റില്ല.
ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും ഓക്കെ ശരി.
ഓക്കെ സെറ്റ്. അടുത്തത്
അത് മറുപടികൾ വരും വീഡിയോകൾ ചേച്ചിക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു.
മനസ്സിലായിക്കോളൂ. അതെ
മനസ്സിലായില്ലെങ്കിൽ വിജയകുമാരി ചേച്ചിയുടെ കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
അതെ.
അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചേച്ചിക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി എറണാകുളത്തേക്ക് പോരെ, നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാം, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാം അല്ലേ?
ഏ ഞാൻ ചായൊന്നും കൊടുക്കുന്നില്ല, അത് വേറെ കാര്യം.
ഞാൻ ഞാൻ ഉണ്ടാക്കി തരാം ചേച്ചി. ഉഡായിപ്പ് ടീം ഹ ഹ തള്ളിമറിക്കൂ.
ഓക്കെ.
ശരി, ഞാൻ ആലോചിക്കാം. വീട് പണി കഴിഞ്ഞു, ഇനി ഫ്ലാറ്റിലാണ് പുതിയ നാടകം. ഇടയ്ക്കിടയ്ക്ക് വീടും ഫ്ലാറ്റും മേടിച്ചുകൊണ്ടിരിക്കുന്ന ടീം.
ആ കഴിഞ്ഞിട്ടില്ല.
വീട് പണി കഴിഞ്ഞോന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പണി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വീട് പണി ഒരു സുപ്രഭാതത്തിൽ കഴിയില്ലല്ലോ.
അതെ.
എന്തായാലും ഒരു അഞ്ചെട്ട് പത്ത് മാസത്തോളം വീട് പണിക്ക് എടുക്കും. അത് പതുക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഫുൾ ടൈം നമുക്ക് നോക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ പേരിൽ നമ്മൾ മൊത്തത്തിൽ അവരെ ഏൽപ്പിച്ചേക്കാണ്. അവരത് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട് നമ്മുടെ വിശ്വാസം. ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പം ഇത്
പിന്നെ ഒരു കാര്യമുണ്ട്, ആ ഇതൊക്കെ വന്ന കമന്റ്സ് ആണോ? പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്ര വേണേലും കമന്റ്സ് ഇട്ടോളൂ, നമുക്ക് നല്ലതാ. അതെന്താണെന്നറിയോ, നമുക്ക് കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും യൂട്യൂബില്, നല്ലതാ.
ഞങ്ങള് വീഡിയോ ഈ കമൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ എല്ലാ കമൻറ്റിനും കുത്തിയിരുന്ന് നമുക്ക് റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കാനായിട്ടുള്ള സമയം സാഹചര്യം എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എല്ലാം കാണാറുണ്ട്, ചിലതൊക്കെ മറുപടി കൊടുക്കാറുണ്ട്, ചിലതൊക്കെ ഒരു ഹാർട്ട് അടിച്ചു വിടും, അത്രയേ ഉള്ളൂ. ഫുൾ ടൈം നമ്മളതിനകത്ത് നോക്കിയിരിക്കും. നമ്മൾക്ക് ഈ ചേച്ചി ഏതൊരു ചേച്ചി പറയുക ജോലിയില്ല, ജോലി ഇല്ലാണ്ടിരിക്കുന്ന ആളുകളല്ല, ഞങ്ങൾക്ക് ജോലിയുള്ളവരാണ്.
എനിക്ക് ജോലിയില്ല, സ്റ്റെബി ബാബുക്കു ബിസിനസ് ആണ്.
രണ്ട് രണ്ടു പേർക്കും ജോലിയുള്ളതാണ്. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും ജോലിയുണ്ട്, എനിക്കും ജോലിയുണ്ട്. നീ ചെയ്യുന്ന വീഡിയോസുകളും കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നിന്റെ ഒരു ജോലിയല്ലേ, it's A kind of ജോലി.
അതാ അങ്ങനെ. ആ യാ യാ അല്ല, അത് അവരുടെ കണ്ണിൽ ജോലിയല്ല, നോ പ്രോബ്ലം.
ഞാൻ ചെയ്യണ ഇവരുടെ കണ്ണിലുള്ള ജോലി. ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ജോലിയായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല? ഇഷ്ടംപോലെ ആളുകൾ അത് ജോലിയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ സൊസൈറ്റി യൂട്യൂബ് എന്ന് പറയണത് ഏതാണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പിള്ളേരുകൾ അല്ലെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ആളുകൾ വെറുതെ കൊണ്ട് നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് കൺസിഡർ ചെയ്യണേ. അതൊരു ജോലിയാണ്. നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഒരു മാസം ഉണ്ടാക്കുന്ന പൈസ യൂട്യൂബിൽ മണിക്കൂറുകളോണ്ടോ ദിവസങ്ങളോണ്ടോ ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പോഴും അത് ആളുകൾ ജോലിയായിട്ട് കൺസിഡർ ചെയ്യണില്ല. യൂട്യൂബ് നിർത്തണം വല്ല പണിക്കും പോണത്. പിന്നെ കുറെ കുശുമ്പുണ്ടാവും, ശരിയാണ്. ഈ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞത് ആരുടെ കുടുംബസ്വത്തല്ല. ആരുടെ കയ്യിൽ ഫോണുണ്ടോ യൂട്യൂബ് ഉണ്ടോ, ആർക്ക് വേണമെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ഇടാം. കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, നല്ല കാര്യമല്ലേ. നിങ്ങൾക്ക് അതിന് റവന്യൂ കിട്ടില്ലേ, അല്ലേ? ശരിയല്ലേ? എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്ത? ഇനിയിപ്പോ ജോലി യൂട്യൂബ് ചെയ്യുന്ന ആളുകൾ വേറെ ജോലിക്ക് പോണില്ലെങ്കിൽ അവരുടെ അടുത്തും പറയും ജോലിക്ക് പോകാനായിട്ട്. അവര് നിങ്ങൾ പോകുന്നേക്കാളും നിങ്ങൾ ഉണ്ടാക്കുന്നേക്കാളും പൈസ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നില്ല.
അത് പോട്ടെ,
ഇതിപ്പോ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയി ഇരുപത്തി ആറ് ആവണം, ഇപ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരു വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ഉണ്ട്. അതാണ് ഞാൻ ആലോചിക്കണ. അതൊരു അത്ഭുതം തന്നെയാണ് തീർച്ചയായിട്ടും.
നമ്മുടെ വീട്ടിലുണ്ട് ആൾക്കാര്, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അതറിയാത്ത ആളുകളായിരിക്കും. യൂട്യൂബിനകത്ത് നിന്ന് റവന്യൂ കിട്ടും, സമയം പോകാൻ ചെയ്യണ കാര്യങ്ങളല്ല യൂട്യൂബിൽ നിന്ന് ചെയ്യണത്. വീഡിയോസും കാര്യങ്ങളും ഇടും, റവന്യൂസും കാര്യങ്ങളും തരും. നമ്മൾക്കുള്ള റവന്യൂവും കാര്യങ്ങളും അങ്ങ് അമേരിക്കയിൽ നിന്നാണ് നമുക്ക് വരണത്, യു എസ് ഡോളറായിട്ട്.
ആ ടാക്സ് അടക്കണ്ട്.
അപ്പൊ ഈ കമന്റ്സും കാര്യങ്ങളും കണ്ടപ്പോഴേ എനിക്ക്, കാരണം നമ്മൾ കഷ്ടപ്പെട്ട്, ഞാൻ ആലോചിക്കാം, കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഫ്ലാറ്റ് മേടിച്ച് കഴിഞ്ഞപ്പോ കമന്റുകള് വല്ലവന്റെ വീടിന്റെ മുമ്പുറത്ത് വന്നിട്ട് ഫ്ലാറ്റ് കാണിച്ച് പറ്റിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേ
ഹൈ, അതെന്താ, അത് അവര് പറഞ്ഞോട്ടെ, നമുക്കറിയാലോ എന്താ സത്യം എന്നുള്ളത്.
അവര് പറഞ്ഞു എനിക്കത് ഇഷ്ടായില്ല. ആയിക്കോട്ടെ, അത് എനിക്കത് എനിക്കതൊന്നും കണ്ടപ്പോ എനിക്ക് എന്തോ തോന്നി, അത് ഞാനത് അങ്ങനെ റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അതാരാ ആ ആളുടെ പേരൊന്ന് വായിച്ചേ.
ആളുടെ പേര് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല്
പേര് പറഞ്ഞ ആളങ്ങനെയൊക്കെ ചെയ്യണ ആളാവും, അതായിരിക്കും.
അല്ല, പേഴ്സണലി വിജയകുമാരി ചേച്ചി, ആ ചേച്ചിക്കല്ലേ ഞാൻ കാപ്പി അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ.
ആ ആളങ്ങനെ വല്ലവരുടെ മുന്നിൽ വീടിന്റെ മുന്നിലൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കണ ആളാവും, അതായിരിക്കാം അങ്ങനെ പറഞ്ഞത്. പിന്നെ അല്ലെങ്കിൽ ആൾക്കത് അങ്ങനെ വാങ്ങാൻ പറ്റാണ്ടിരിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
പിന്നെ നല്ല കമന്റ്സുകൾ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. കുറെ ആൾക്കാർ കൺഗ്രാജുലേഷൻ പറഞ്ഞു, കുറെ ആൾക്കാർ ഓൾ the best പറഞ്ഞു.
എന്തായിക്കോട്ടെ.
എല്ലാവർക്കും thank you. പിന്നെ വേറെ ഏതോ ഒരാള് നമ്മളുടെ ഫ്ലാറ്റ് മേടിക്കാനായിട്ട് മുൻപ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അനുസിത്താര ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞു, അവർ കെയർ ടേക്കറോ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ,
ആ ഫ്ലാറ്റ് തന്നെയാണ് നമ്മൾ മേടിച്ചത്, അനുസിത്താരയുടെ ഫ്ലാറ്റ് തന്നെ നമ്മൾ മേടിച്ചത്.
ആ ഫ്ലാറ്റാ വാങ്ങിയത്. ഉം
ആ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു.
അതെ. ആ yes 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 yes.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫ്ലാറ്റ് മേടിച്ചതിന് ശേഷമുള്ള വിശേഷം.
Wow. അല്ല, ഇനിയിപ്പോ എന്തായാലും വേറെ വല്ലവന്റെ വീട് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ അവിടെ പോയി പാല് കാച്ചു ഇല്ല അല്ലേ? ഇല്ലല്ലോ.
അല്ല, ആ ചേച്ചിക്ക് ഇപ്പൊ അടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോകൾ ചേച്ചി എന്തായാലും അടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോ കണ്ടോളൂ.
അതെ.
അപ്പോൾ ചേച്ചിക്ക് മനസ്സിലാവും നമ്മളെന്താണ് പറഞ്ഞത്, ശരിയാണോ ശരിയല്ലാത്ത കാര്യമാണോ എന്നുള്ള കാര്യം.
അല്ല, അപ്പോഴും ആള് പറയും, ഏ വല്ലോന്റെ വീട്ടിൽ പോയി പാല് കാച്ചെന്ന്
ഓ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാനില്ല, ഒന്നും പറയാനുമില്ല.
അങ്ങനെയാണെങ്കിൽ ചേച്ചി അത് വിശ്വസിച്ചോളാം, ഞാൻ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല കേട്ടോ.
അതെ, അത്ര.
എനിക്ക്
അല്ല, നമ്മൾ യൂസ്ഡ് ഫ്ലാറ്റ് ആണെന്ന് മുൻപേ പറഞ്ഞിരുന്നു. അതെ, യൂസ്ഡ് ഫ്ലാറ്റ് ആണ്. അപ്പൊ യൂസ്ഡ് ഫ്ലാറ്റ് വാങ്ങാനേ നമുക്ക് പറ്റുള്ളൂ, നമ്മുടെ കയ്യിൽ അത്രയ്ക്ക് പൈസയുള്ളൂ. അതുകൊണ്ട് നമ്മൾ യൂസ്ഡ് ഫ്ലാറ്റ് വാങ്ങി, അതിന്റെ ആവശ്യം നമുക്കുള്ളൂ എന്ന് തോന്നി. സോ യൂസ്ഡ് ഫ്ലാറ്റ് വാങ്ങി. പുതിയ പൈസ അല്ല, പുതിയ ഫ്ലാറ്റ് വാങ്ങാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ പുതിയത് വാങ്ങിയില്ല.
അതെ, കുറച്ച് പൈസ കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചു.
That's all. അതെ, കുറച്ച് പൈസ കിട്ടിയപ്പോൾ നമ്മളത് വാങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാല് കാച്ചും കയറും. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഇതിൻ്റെ പിന്നാലെ നമ്മൾ വരും. അപ്പോൾ അത് ഈ കമൻസ് ഒക്കെ ഇട്ടവർ അത് വിശ്വസിക്കുകയെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ കമൻസ് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമായി. പക്ഷെ എനിക്കൊരു വിഷമവും ഇല്ല, സത്യം പറയാലോ, എനിക്കൊരു വിഷമവും ഇല്ല.
അല്ല, എനിക്ക് വിഷമല്ല, എനിക്കൊരു വിഷമമില്ല.
അതെ, എനിക്കൊരു വിഷമം
ഞാനത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് നമ്മള് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഒരു ഫ്ലാറ്റ് മേടിച്ച് നമ്മളുടെ ഒരു ആഗ്രഹം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു കമന്റ് വല്ലവരുടെ ഫ്ലാറ്റിന് മുമ്പുറത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ ചിലപ്പോ ആ വീഡിയോയില് നമ്മൾ ആ വീടിന്റെ ഉള്ളിൽ കേറിയിട്ടില്ല.
കേറിയുണ്ട്
ഇല്ല, ആ വീഡിയോ ആ കീ മേടിക്കണ സീനല്ലേ,
കീ വാങ്ങണത്.
കീ വാങ്ങണതുണ്ട്.
അതുണ്ടല്ലോ, ശരിയാണല്ലോ. പിന്നെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ?
അതെ, അത് കണ്ടിട്ടുണ്ടാവില്ലേ?
ലാസ്റ്റ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക.
ആ, അത് ലാസ്റ്റ് ഭാഗങ്ങളാ. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കാണാത്ത ആൾക്കാർ അങ്ങനെ കമന്റ് ചെയ്യും, അത് നോക്കിയിട്ട് കാര്യമില്ലേ? അതെ, അപ്പൊ കമന്റ് ചെയ്തവർക്കൊക്കെ നന്ദി, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കണ്ട ഗൈസ്, അല്ലേ?
യെസ്,
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye bye.
bye bye.
എന്നിട്ടാ
Has baby ഒരു ഹായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ് പറയ്, ബായ്.
ഓ
ഇത് ബായ് പറയ്, ബായ് പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഒരു മദർ ഫ്ലൈങ് കിസ് തന്നെ, ഫ്ലൈങ് കിസ് തന്നെ. ഇങ്ങനെ പിടിക്കാം.
ആ അങ്ങനെ പിച്ച.
ഫ്ലൈങ് കിസ് തന്നെ, ഫ്ലൈങ് കിസ് തന്നെ, ഫ്ലൈങ് കിസ് ഇങ്ങടെ. I love you.